ഹലോ ഗൈസ്, ഡ്യൂട്ടിക്ക് പോവാണ് ഗൈസ്. തണുപ്പത്ത് നടന്നങ്ങോട്ട് പോവാന്ന് വെച്ച്.
നല്ല ചൂട് ചായ അടിച്ചുകൊണ്ട്, നല്ല കടുപ്പത്തിൽ ചൂട് ചായ കഴിച്ചുകൊണ്ട്, നല്ല ഉള്ളിവടയും ചായയും.
ഇത് ദേ നല്ല ചങ്കിനായിട്ട് ഉള്ളിവടയും ചായ.
കണ്ണൂർ സ്റ്റൈൽ ചായ.
കണ്ണൂർ സ്റ്റൈൽ ചായ ഇപ്പം കാണിച്ചു തരാം. ഇപ്പം എത്തും. അങ്ങനെ ഇത് നടന്നു പോണ്. പോണ വഴിയിൽ നമ്മുടെ 24 അവേഴ്സ് പ്രവർത്തിക്കുന്നൊരു ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റൽ ജിമ്മ് കയറണം എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എൻ്റെ ഈ തടി ഒന്ന് കുറക്കാൻ അളിയൊക്കെ ആവണ്ടേ?
സിക്സ് പാക്ക് വേണ്ട, എനിക്ക് ഓൾറെഡി ഇപ്പൊ ഉണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഓ, അതുകൊണ്ട് വേണ്ടാന്നില്ലേ?
ആ, ബോഡി ഒന്ന് ഫിറ്റ് ആക്കണം, എന്തായാലും പോണം.
ഇത് സെറ്റാക്കാനോ? ഇത്
അത് ഫിറ്റ് ആക്കാൻ പോണ്ട, തീറ്റ കുറച്ചാ.
ദേ, ഇതാണ് എന്ന് പറഞ്ഞ സ്ഥാപനം, 24 അവേഴ്സ്. ഇത് നമ്മിങ്ങനെ നടക്കുകയാണ്. ഇത് കണ്ണൂർക്കാരുടെ ഷോപ്പല്ലേ?
യെസ്, കണ്ണൂർ.
കണ്ണൂർ സ്പെഷ്യൽ പൊരിച്ചകടികൾ, നല്ല ഗൾഫ് ബഹ്റൈൻ കറക്ക്.
എണ്ണക്കടി. അതാണ്.
അതാണ് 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 വേണ്ടത്, അല്ലേ?
അതാണ്.
ഇത് കറക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കറക്കെന്ന് വെച്ചാല് ഇവിടുത്തെ കറക്കാണ്. Hello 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 hello
ചങ്ക് ഫോൺ വന്ന് അവൻ അങ്ങനെ ഫോണിലാണ്.
ഹലോ, പോണ്ടോ?
അതവര് നോക്കിയിട്ട് എടുക്കുള്ളിയാ.
ആ, അവര് നോക്കിയിട്ട് എടുക്കും.
ആ, ഇതേ ആണ് ഷോപ്പ്. പുള്ളിയല്ലേ?
നല്ല ചൂട് പോകുമ്പോ മാറിയോ?
നല്ല വൈബ് സ്ഥലം. ദേ അളിയ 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 നോക്ക്. ഇത്.
കടി പറയട്ടെ, ഒരു മിനിറ്റ്. നോക്കൂ.
இது ரெண்டு எக், ரெண்டு பீஸ். கட்லெட் இல்லையா? கட்லெட் இல்லையா? சிக்கன் கட்லெட் இல்லையா? சிக்கன் கட்லெட் இல்லை.
അളിയ എന്തിട്ട് പറഞ്ഞേ?
ഞാൻ ഇത് പറയട്ടെ.
ഉം? എനിക്ക് രണ്ട് ചായ.
എട്ടേ വേണോ?
രണ്ടാൾക്കും.
ഒന്ന് മതി, ഒന്ന്
പിന്നെന്താണ് എന്തൊരു സ്പെഷ്യൽ എന്ന് പറയണേ?
സ്പെഷ്യൽ നമുക്ക് കളിയെ ഇഷ്ടമില്ല.
രണ്ട് കമീറ. അപ്പോൾ 6 2 8. ചായ വേണോ?
എൻ്റെ എവിടെ?